ഷാങ്ഹായ് സഹകരണ സമ്മേളനത്തിൽ ഭീകരവാദത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദം മാനവരാശിക്ക് ഭീഷണിയെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. എല്ലാ രാജ്യങ്ങളും ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി പോരാടണമെന്ന് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി ആവശ്യമുന്നയിച്ചു.
भारत पिछले चार दशकों से निर्मम आतंकवाद का दंश झेल रहा है। कितनी ही माताओं ने अपने बच्चे खोए और कितने बच्चे अनाथ हो गए। हाल ही में हमने पहलगाम में टेररिज्म का बहुत ही घिनौना रूप देखा।
ഇന്ത്യ ഭീകരവാദത്തിന്റെ ഇരയാണെന്ന് പഹൽഗാം ഭീകരാക്രമണം പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
इस दुख की घड़ी जो मित्र देश हमारे साथ खड़े रहे, मैं उनका आभार
എസ് സി ഒ സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ചൈനയ്ക്കും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനും പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. ലോകത്ത് നടക്കുന്ന സമകാലിക സംഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി പ്രാധാന്യം അർഹിക്കുന്നെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
हमारे शानदार स्वागत आतिथ्य सत्कार के लिए मैं राष्ट्रपति शी का हार्दिक आभार व्यक्त करता हूं। आज उज्बेकिस्तान का इंडिपेंडेंस डे है। कल किर्गिस्तान का राष्ट्रीय दिवस था। इस अवसर पर मैं दोनों लीडर्स को बधाई और शुभकामनाएं देता हूं।